നമസ്കാരം. മലയാള സിനിമയുടെ വിജയത്തിൽ നായകനും നായികയും മാത്രമല്ല, സഹതാരങ്ങൾക്കും നിർണായക പങ്കുണ്ട്. പലപ്പോഴും സിനിമയുടെ കഥാഗതിയെ മുന്നോട്ട് നയിക്കുന്നതിലും നായക കഥാപാത്രങ്ങൾക്ക് പൂർണ്ണത നൽകുന്നതിലും പ്രേക്ഷകരിൽ ചിരിയും ചിന്തയും ഉണർത്തുന്നതിലുമെല്ലാം ഈ സഹതാരങ്ങൾ വഹിക്കുന്ന പങ്ക് വളരെ വലുതാണ്. തിരശ്ശീലയിൽ ഒരു പക്ഷേ കുറഞ്ഞ സമയം മാത്രമായിരിക്കും അവർക്ക് ലഭിക്കുക. എന്നിരുന്നാലും തങ്ങൾക്ക് ലഭിക്കുന്ന ഓരോ നിമിഷത്തെയും ഫലപ്രദമായി ഉപയോഗിച്ച് കഥാപാത്രങ്ങൾക്ക് ജീവൻ നൽകി അവർ സിനിമയുടെ ആത്മാവായി മാറുന്നു. നായകനോ വില്ലനോ അല്ലാതിരുന്നിട്ടും ഒരു സിനിമയുടെ ആകെ തുകയിൽ വലിയ സ്വാധീനം ചെലുത്തുന്നവരാണ് ഈ സഹതാരങ്ങൾ. ഒരു കോമിക് റിലീഫിന് വേണ്ടിയോ അല്ലെങ്കിൽ ഒരു വൈകാരിക രംഗത്തിന് ശക്തി പകരാനോ ഒരു സന്ദേശം പ്രേക്ഷകരിലേക്ക് എത്തിക്കാനോ ഈ കഥാപാത്രങ്ങൾക്ക് സാധിക്കുന്നു. അവരുടെ മുഖഭാവങ്ങളും സംഭാഷണങ്ങളും ശരീരഭാഷയും പലപ്പോഴും പ്രേക്ഷക മനസ്സിൽ ആഴത്തിൽ പതിയാറുണ്ട്. ചിലപ്പോൾ നായകനേക്കാൾ കൂടുതൽ കയ്യടി നേടാനും വർഷങ്ങൾക്കിപ്പുറം ഓർമ്മിക്കപ്പെടാനും ഈ സഹതാരങ്ങളുടെ പ്രകടനങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. മലയാള സിനിമയുടെ ചരിത്രം പരിശോധിച്ചാൽ അത്തരം നിരവധി പ്രതിഭാധനരായ സഹതാരങ്ങളെ കാണാൻ സാധിക്കും. അവർ ഓരോരുത്തരും തങ്ങളുടേതായ ശൈലിയിൽ കോമഡി, സ്വഭാവവേഷങ്ങൾ, വില്ലൻ വേഷങ്ങൾ എന്നിങ്ങനെ വിവിധ റോളുകളിൽ തകർപ്പൻ പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ട്. പലപ്പോഴും ഒരു സിനിമയിൽ ഒരു സീനിൽ മാത്രമായിരിക്കും ഇവരുടെ സാന്നിധ്യം. എന്നാൽ ആ ഒരു സീൻ പോലും സിനിമയുടെ ഹൈലൈറ്റായി മാറിയിട്ടുണ്ട്. അവരുടെ സാന്നിധ്യം സിനിമയ്ക്ക് ഒരു പൂർണ്ണതയും വിശ്വാസ്യതയും നൽകി. അതുകൊണ്ട് തന്നെ മലയാള സിനിമയിലെ സഹതാരങ്ങൾ വെറും തുണ അഭിനേതാക്കളല്ല, മറിച്ച് സിനിമയുടെ ആത്മാവും ശക്തിയുമാണ്. അവരുടെ കഴിവും സമർപ്പണവുമാണ് പല സിനിമകളെയും അവസ്മരണീയമാക്കിയത്. മലയാള സിനിമയുടെ വിജയ ചരിത്രത്തിൽ ഈ സഹതാരങ്ങൾ വഹിച്ച പങ്ക് ചെറുതല്ല. അത്തരത്തിൽ മലയാള സിനിമയുടെ ചരിത്രത്തിൽ ഇടം നേടിയ ചില പ്രമുഖ സഹതാരങ്ങളെക്കുറിച്ചും അവരുടെ അവസ്മരണീയമായ പ്രകടനങ്ങളെക്കുറിച്ചും നമുക്കിനി വിശദമായി പരിശോധിക്കാം. ആദ്യമായി ജഗതി ശ്രീകുമാർ. മലയാള സിനിമയുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും മികച്ച സ്വഭാവ നടന്മാരിലും ഹാസ്യ സാമ്രാട്ടുകളിലും ഒരാളാണ് ജഗതി ശ്രീകുമാർ. ഏതൊരു കഥാപാത്രത്തെയും തന്റേതായ ശൈലിയിൽ അവതരിപ്പിച്ച് പ്രേക്ഷകരെ വിസ്മയിപ്പിക്കാനുള്ള അസാമാന്യ കഴിവ് അദ്ദേഹത്തിനുണ്ടായിരുന്നു. നായകനോ വില്ലനോ എന്നതിലുപരി ഒരു സിനിമയിൽ തനിക്ക് ലഭിക്കുന്ന ഏത് ചെറിയ വേഷത്തെയും അദ്ദേഹം തന്റേതായ ശൈലിയിൽ തിളക്കമുള്ളതാക്കി മാറ്റി. കോമഡി രംഗങ്ങളിൽ ജഗതി ശ്രീകുമാറിന്റെ ശരീരഭാഷയും സംഭാഷണ രീതിയും മലയാളികളെ പൊട്ടിച്ചിരിപ്പിച്ചു. സിനിമയുടെ കഥാഗതിയിൽ നിർണായകമായ സ്വാധീനം ചെലുത്തുന്ന നിരവധി സഹകഥാപാത്രങ്ങളെ അദ്ദേഹം അവതരിപ്പിച്ചു. ഒരു സാധാരണ വ്യക്തി മുതൽ അതിമാനുഷികമായ കഴിവുകളുള്ള കഥാപാത്രങ്ങൾ വരെ ജഗതിയുടെ കൈകളിൽ ഭദ്രമായിരുന്നു. ഒരു മുഴുനീള കോമഡി വേഷമായാലും വൈകാരിക രംഗങ്ങളായാലും വില്ലൻ കഥാപാത്രങ്ങളായാലും അനായാസം കൈകാര്യം ചെയ്യാൻ അദ്ദേഹത്തിന് സാധിച്ചിരുന്നു. മോഹൻലാൽ, മമ്മൂട്ടി, ദിലീപ് തുടങ്ങിയ പ്രമുഖ നടന്മാരോടൊപ്പം അദ്ദേഹം അവതരിപ്പിച്ച കോമ്പിനേഷൻ രംഗങ്ങൾ എന്നും മലയാളികൾക്ക് പ്രിയപ്പെട്ടതാണ്. മീശമാധവൻ, കിലുക്കം, കാവ്യമേള, ഉദയനാണ് താരം തുടങ്ങി എണ്ണമറ്റ സിനിമകളിലെ അദ്ദേഹത്തിന്റെ പ്രകടനങ്ങൾ മലയാള സിനിമയുടെ ചരിത്രത്തിലെ സുവർണ അധ്യായങ്ങളാണ്. ജഗതി ശ്രീകുമാർ വെറുമൊരു സഹതാരമായിരുന്നില്ല, മറിച്ച് മലയാള സിനിമയുടെ അഭിമാനമായിരുന്നു.
അടുത്തത് ഇന്നസെന്റ്. മലയാള സിനിമയിൽ ഹാസ്യത്തിന് തൻ്റേതായൊരു ശൈലി സമ്മാനിച്ച അതുല്യ നടനായിരുന്നു ഇന്നസെന്റ്. അദ്ദേഹത്തിന്റെ സ്വാഭാവികമായ അഭിനയവും തൃശൂർ ശൈലിയിലുള്ള സംഭാഷണവും പ്രേക്ഷകരെ എന്നും ചിരിപ്പിച്ചു. സിനിമയുടെ നട്ടെല്ലായിരുന്നു. സഹതാരങ്ങളിൽ ഇന്നസെന്റ് വഹിച്ച പങ്ക് വളരെ വലുതാണ്. ഹാസ്യം മാത്രമല്ല, കാര്യം പറയുമ്പോഴുള്ള ഗൗരവവും വൈകാരിക രംഗങ്ങളിലെ തീവ്രതയും അദ്ദേഹത്തിന്റെ കൈകളിൽ ഭദ്രമായിരുന്നു. ഒരു സാധാരണക്കാരൻ മുതൽ രാഷ്ട്രീയക്കാരൻ വരെയുള്ള വൈവിധ്യമാർന്ന കഥാപാത്രങ്ങളെ അദ്ദേഹം തന്മയത്വത്തോടെ അവതരിപ്പിച്ചു. ഒരു കോമിക് റിലീഫ് എന്നതിലുപരി പലപ്പോഴും സിനിമയുടെ കഥാഗതിയിൽ നിർണായകമായ സ്വാധീനം ചെലുത്തുന്ന കഥാപാത്രങ്ങളെയാണ് ഇന്നസെന്റ് അവതരിപ്പിച്ചത്. മോഹൻലാൽ, മമ്മൂട്ടി, ജയറാം, ദിലീപ് തുടങ്ങിയ നായകന്മാർക്കൊപ്പം അദ്ദേഹം പ്രത്യക്ഷപ്പെട്ട കോമ്പിനേഷൻ രംഗങ്ങൾ മലയാള സിനിമയിലെ എക്കാലത്തെയും മികച്ച ഹാസ്യ മുഹൂർത്തങ്ങളാണ്. Mannar Mathai speaking, Ramji Rao speaking, Kilukkam, Kabuliwala, Godfather, Vietnam Colony, Devasuram തുടങ്ങിയ നിരവധി സിനിമകളിൽ അദ്ദേഹത്തിന്റെ പ്രകടനങ്ങൾ ഇന്നും മലയാളി പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ടതാണ്. മലയാള സിനിമയിൽ ഇന്നസെന്റ് എന്ന നടൻ ഒരു ഹാസ്യ സാമ്രാട്ട് എന്നതിലുപരി സിനിമയ്ക്ക് ഒഴിച്ചുകൂടാനാവാത്ത ഒരു സഹതാരമായിരുന്നു. അടുത്തത് K P S C Lalitha. മലയാള സിനിമയിൽ അമ്മയായും സഹോദരിയായും ഭാര്യയായും അയൽക്കാരിയായും പ്രേക്ഷക ഹൃദയങ്ങളിൽ ചിരപ്രതിഷ്ഠ നേടിയ അതുല്യ പ്രതിഭയാണ് K P S C Lalitha. നാടകവേദികളിൽ നിന്ന് സിനിമയിലേക്കെത്തിയ അവർക്ക് ഏത് വേഷവും വഴങ്ങിയിരുന്നു. ഹാസ്യവും സങ്കടവും ദേഷ്യവും നിസ്സഹായതയുമെല്ലാം തന്മയത്വത്തോടെ ലളിത വെള്ളിത്തിരയിൽ എത്തിച്ചു. നായിക വേഷങ്ങളെക്കാൾ സ്വാഭാവിക വേഷങ്ങളിലൂടെയാണ് കെ പി സി ലളിത മലയാളികളുടെ പ്രിയങ്കരിയായി മാറിയത്. സിനിമയുടെ നായകനൊപ്പമോ അതിലേറെയോ പ്രാധാന്യമുള്ള കഥാപാത്രങ്ങളെയാണ് പലപ്പോഴും അവർക്ക് ലഭിച്ചത്. കെ പി സി ലളിതയുടെ സംഭാഷണ രീതിയും ശരീരഭാഷയും ഓരോ കഥാപാത്രത്തിനും തനിമ നൽകി. സാധാരണ സ്ത്രീകളുടെ ദൈനംദിന ജീവിതത്തിലെ പ്രശ്നങ്ങളെയും സന്തോഷങ്ങളെയും അവരുടെ കഥാപാത്രങ്ങൾ പ്രതിഫലിപ്പിച്ചു. Adoor Gopalakrishnan, K G George, Sathyan Anthikad, Siddique Lal തുടങ്ങിയ പ്രഗത്ഭരായ സംവിധായകരുടെ ചിത്രങ്ങളിൽ ലളിതയുടെ സാന്നിധ്യം ശ്രദ്ധേയമായിരുന്നു. Manichitrathazhu, Kattukuthira, Sandesham, Godfather, Vietnam Colony, Amaram തുടങ്ങിയ സിനിമകളിലെ അവരുടെ കഥാപാത്രങ്ങൾ മലയാള സിനിമയുടെ ചരിത്രത്തിലെ പൊൻതൂവലുകളാണ്. കെ പി സി ലളിതയുടെ അഭാവം മലയാള സിനിമയ്ക്ക് നികത്താനാവാത്ത നഷ്ടമാണ്. അടുത്തത് കലാഭവൻ മണി. മലയാള സിനിമയിൽ ഹാസ്യത്തിനും സ്വഭാവവേഷങ്ങൾക്കും ഒരു പുതിയ മാനം നൽകിയ അതുല്യ കലാകാരനായിരുന്നു കലാഭവൻ മണി. മിമിക്രി വേദികളിൽ നിന്ന് സിനിമയിലെത്തിയ അദ്ദേഹം തന്റെ തനതായ ശൈലി കൊണ്ടും ഗ്രാമീണത നിറഞ്ഞ സംഭാഷണങ്ങൾ കൊണ്ടും പ്രേക്ഷകരുടെ മനസ്സിലിടം നേടി. ആദ്യകാലങ്ങളിൽ ഹാസ്യവേഷങ്ങളിലൂടെയാണ് മണി ശ്രദ്ധ നേടിയതെങ്കിലും പിന്നീട് വില്ലനായും സ്വഭാവ നടനായും തകർപ്പൻ പ്രകടനങ്ങൾ കാഴ്ചവെച്ച് താനൊരു ബഹുമുഖ പ്രതിഭയാണെന്ന് തെളിയിച്ചു. സഹതാരമായി തുടങ്ങി പിന്നീട് നായകനായും അദ്ദേഹം തിളങ്ങി. പക്ഷെ അദ്ദേഹത്തിന്റെ സഹനടവേഷങ്ങൾ ഇന്നും പ്രേക്ഷക മനസ്സിൽ മായാതെ നിൽക്കുന്നു. കലാഭവൻ മണിയുടെ അഭിനയത്തിന് ഒരു പ്രത്യേക തരം ഊർജ്ജമുണ്ടായിരുന്നു. തന്റേതായ സംഭാഷണ ശൈലിയും ശരീരഭാഷയും ഓരോ കഥാപാത്രത്തിനും അദ്ദേഹം നൽകി. സല്ലാപം, വാസന്തിയും ലക്ഷ്മിയും പിന്നെ ഞാനും, കരുമാടിക്കുട്ടൻ തുടങ്ങിയ സിനിമകളിലെ അദ്ദേഹത്തിന്റെ പ്രകടനങ്ങൾ ഇന്നും ഓർമ്മിക്കപ്പെട്ടവയാണ്. ഹാസ്യ കഥാപാത്രങ്ങൾക്കപ്പുറം ദുരിതങ്ങളും വേദനകളും ഉള്ളിൽ ഒതുക്കുന്ന സാധാരണ മനുഷ്യരുടെ ജീവിതം വെള്ളിത്തിരയിൽ എത്തിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. നാടൻ പാട്ടുകളിലൂടെയും സ്റ്റേജ് ഷോകളിലൂടെയും ജനങ്ങളുമായി അടുത്ത ബന്ധം പുലർത്തിയ കലാഭവൻ മണി മലയാള സിനിമയ്ക്ക് ലഭിച്ച ഒരു അനുഗ്രഹീത കലാകാരനായിരുന്നു. അടുത്തത് മാമുക്കോയ. മലയാള സിനിമയിൽ ഹാസ്യത്തിന് കോഴിക്കോടൻ ശൈലിയുടെ തനത് സൗന്ദര്യം സമ്മാനിച്ച അതുല്യ നടനായിരുന്നു മാമുക്കോയ.
ഒരു കാലത്ത് സിനിമയുടെ ഒഴിവാക്കാനാവാത്ത സാന്നിധ്യമായിരുന്നു അദ്ദേഹം. തന്റെ ലാളിത്യമാർന്ന അഭിനയം കൊണ്ടും തമാശകൾ കൊണ്ടും പ്രേക്ഷകരുടെ മനസ്സിൽ ചിരപ്രതിഷ്ഠ നേടി. നായകന്റെയോ നായികയുടെയോ സുഹൃത്തായും ഗ്രാമത്തിലെ സാധാരണക്കാരനായും കടക്കാരനായും എന്തിന് ഒരു നിമിഷം മാത്രം വന്നു പോകുന്ന വേഷങ്ങളിൽ പോലും അദ്ദേഹം തന്റേതായ ഒരു മാജിക് ഒളിപ്പിച്ചു വെച്ചു. അദ്ദേഹത്തിന്റെ സംഭാഷണ രീതിയും ശരീരഭാഷയും തമാശകൾക്ക് ഒരു പ്രത്യേകതരം സൗന്ദര്യം നൽകി. മാമുക്കോയ അവതരിപ്പിച്ച കഥാപാത്രങ്ങൾ പലപ്പോഴും മലയാളികളുടെ ദൈനംദിന ജീവിതത്തിലെ സാധാരണ മനുഷ്യരുടെ പ്രതിബിംബങ്ങളായിരുന്നു. സത്യനന്തിക്കാട്, പ്രിയദർശൻ, സിദ്ദിഖ് ലാൽ കൂട്ടുകെട്ട് തുടങ്ങിയ പ്രമുഖ സംവിധായകരുടെ സിനിമകളിൽ മാമുക്കോയയുടെ സാന്നിധ്യം ശ്രദ്ധേയമായിരുന്നു. സന്ദേശം, നാടോടിക്കാറ്റ്, വടക്കു നോക്കി യന്ത്രം, റാംജി റാവു സ്പീക്കിംഗ്, പെരുമഴക്കാലം തുടങ്ങിയ നിരവധി ചിത്രങ്ങളിലെ അദ്ദേഹത്തിന്റെ പ്രകടനങ്ങൾ ഇന്നും മലയാളികൾക്ക് പ്രിയപ്പെട്ടതാണ്. മലയാള സിനിമയിൽ മാമുക്കോയ ഒരു ഹാസ്യനടൻ എന്നതിലുപരി സിനിമയുടെ സ്വാഭാവികതയും ഗ്രാമീണതയും നിലനിർത്തിയ ഒരു സഹതാരമായിരുന്നു. അദ്ദേഹത്തിന്റെ വിയോഗം മലയാള സിനിമയ്ക്ക് നികത്താനാവാത്ത നഷ്ടമാണ്. അടുത്തത് സിദ്ദീഖ്. മലയാള സിനിമയിൽ ഹാസ്യവേഷങ്ങളിലൂടെയും പിന്നീട് ഗൗരവമേറിയ സ്വഭാവവേഷങ്ങളിലൂടെയും വില്ലൻ കഥാപാത്രങ്ങളിലൂടെയും പ്രേക്ഷകരുടെ മനസ്സിൽ ചിരപ്രതിഷ്ഠ നേടിയ നടനാണ് സിദ്ദീഖ്. ഒരു സഹനടൻ എന്ന നിലയിൽ സിനിമയുടെ ഒഴുക്കിന് താങ്ങും തണലുമായി നിന്ന സിദ്ദീഖ് തനിക്ക് ലഭിക്കുന്ന ഏത് കഥാപാത്രത്തെയും തന്റേതായ ശൈലിയിൽ അനായാസം കൈകാര്യം ചെയ്തു. സത്യൻ അന്തിക്കാട്, സിദ്ദീഖ് ലാൽ കൂട്ടുകെട്ടുകളുടെ സിനിമകളുടെ ഹാസ്യ കഥാപാത്രങ്ങളായും പിന്നീട് മലയാളത്തിലെ മുൻനിര സംവിധായകരുടെ ചിത്രങ്ങളിൽ ശക്തമായ കഥാപാത്രങ്ങളായും അദ്ദേഹം തിളങ്ങി. ഗോഡ്ഫാദർ ഇൻ ഹരിഹർ നഗർ തുടങ്ങിയ ചിത്രങ്ങളിലെ സിദ്ദീഖിന്റെ പ്രകടനങ്ങൾ അദ്ദേഹത്തിന്റെ വൈവിധ്യമാർന്ന അഭിനയശേഷിക്ക് ഉദാഹരണങ്ങളാണ്. നായകന്മാരുടെ സുഹൃത്തായും വില്ലനായും കുടുംബാംഗങ്ങളായും അദ്ദേഹം അവതരിപ്പിച്ച ഓരോ കഥാപാത്രവും സിനിമയുടെ കഥാഗതിയിൽ നിർണായകമായ പങ്കുവഹിച്ചു. മലയാള സിനിമയ്ക്ക് ഒഴിച്ചുകൂടാനാവാത്ത സഹനടൻ എന്ന നിലയിൽ സിദ്ദീഖിന്റെ സ്ഥാനം എപ്പോഴും ഉറപ്പിച്ചു തന്നെ ഉണ്ടായിരുന്നു.